الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. قل إن صلاتي ونسكي ومحياي ومماتي لله رب العالمين. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ചിന്തിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു വചനത്തെ പറ്റിയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞത്. അതിൽ പറഞ്ഞ നിങ്ങൾ ഒറ്റക്കോ കൂട്ടായിട്ടോ ഒക്കെ ഇരിക്കുക, എന്നിട്ട് സ്വസ്ഥമായി ആലോചിച്ച് ചിന്തിച്ചിട്ട് ഈ നബിയെപ്പറ്റി ആലോചിച്ചാൽ വ്യക്തമാകും അദ്ദേഹം സത്യദൂതനാണ് എന്ന് വ്യക്തമാകും. നമ്മുടെ ബുദ്ധി ഉപയോഗിക്കേണ്ട പ്രധാനപ്പെട്ട ചില മേഖലകളിൽപ്പെട്ട ഒരു മേഖലയാണത്. അപ്പോൾ റസൂൽ തിരുമേനിയുടെ ജീവിതത്തിൽ ഒട്ടേറെ ഭാഗങ്ങളെടുത്താൽ അതൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ള ഭാഗങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായ റസൂല് സത്യപ്രവാചകനാണ് എന്ന ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാവും. ഇനി ഈ പ്രവാചകൻ വളർത്തിയെടുത്ത ജനങ്ങളെപ്പറ്റി, സഹാബികളെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അതും ഒരുപാട് മേഖലയിലുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രമേ അത് സൂചിപ്പിക്കുന്നുള്ളൂ. അത് രണ്ട് കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് അവരുടെ സമർപ്പണം. മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ജീവിതം അള്ളാഹുവിന് സമർപ്പിച്ചവർ എന്നാണ്. എല്ലാ കാര്യവും അവരുടെ ജീവിതം അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ഏതൊരു കാര്യം എടുത്തു നോക്കിയാലും അവിടെ ഇഖ്ലാസ് വേണം, അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം.
അപ്പം ഈ വിഷയത്തിൽ അവരുടെ അവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ രണ്ട് ഉദാഹരണം മാത്രം പറയും. ബാക്കിയൊക്കെ അതേ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം എന്തുകൊണ്ട് അവരങ്ങനെയായി എന്നുള്ളതിനെ പറ്റി ആദ്യം അതിൻ്റെ മുമ്പ് രണ്ട് കാര്യം പറയട്ടെ. ഇസ്ലാം അവരങ്ങനെ പടിപടിയായി ചില കാര്യങ്ങളിങ്ങനെ പഠിപ്പിച്ചത് അങ്ങനെ തന്നെ ജീവിതത്തിലേക്ക് പകർത്തിയാണ് അവർ. അപ്പൊ വിശുദ്ധ ഖുർആൻ പറഞ്ഞ രണ്ട് വചനം ഞാൻ പറയാം. ഒന്ന് തുടക്കത്തിൽ ഞാൻ ഓതി, ഖുൽ പറയുക പ്രവാചകരെ, ഇന്ന സ്വലാത്തി എൻ്റെ നമസ്കാരം, അതുപോലെ വനുസുഖി എൻ്റെ കർമ്മങ്ങൾ, അത് ഹജ്ജിൻ്റെ കർമ്മമാണ് മറ്റുള്ളതൊക്കെ, വമഹിയ എൻ്റെ ജീവിതം, വമമാത്തി എൻ്റെ മരണം, ഇതൊക്കെ ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന് മാത്രമാണ്. അപ്പൊ ഈ ആയത്തിൽ അറിയിക്കുന്ന വിഷയം എന്താ? നമ്മുടെ എല്ലാ കർമ്മങ്ങളും അത് റബ്ബിന് മാത്രം, അതിൽ ലോകമാന്യമല്ല, പ്രകടനപരതല്ല, വേറെന്തെങ്കിലും എന്നൊന്നുമില്ല, അള്ളാഹ്ക്ക് മാത്രം സമർപ്പിക്കുക. മറ്റൊരു വചനം വിശുദ്ധ ഖുർആൻ അവതരിച്ചതിന്റെ ഒരു ലക്ഷ്യം എന്ന നിലക്ക് തന്നെ പറഞ്ഞൊരു വിഷയം എന്താണ്? ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ്, താങ്കൾക്ക് നമ്മൾ ഈ കിതാബ് അവതരിപ്പിച്ചു തന്നു, ബിൽ ഹഖി സത്യവുമായിട്ട്. അതുകൊണ്ട് ഫഅബുദില്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ, അള്ളാഹ്ക്ക് മാത്രം കീഴ്വണക്കമാക്കിക്കൊണ്ട് ഇബാദത്ത് എടുക്കുക, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് എടുക്കുക, ജീവിതം അവന്റെ മുമ്പിൽ മാത്രം സമർപ്പിക്കുക. ഇതാണ് ഖുർആൻ ഇറക്കപ്പെട്ടതിന്റെ ഒരു ലക്ഷ്യം എന്ന നിലക്ക് തന്നെ പരിശുദ്ധ ഖുർആൻ പറയണം. അപ്പൊ ഇങ്ങനെയുള്ള അനേകം വചനത്തൊക്കെ ഇവരിങ്ങനെ കേൾക്കുകയാണ് ഈ സഹാബികൾ. എന്നിട്ട് അവരൊക്കെ കേട്ടിട്ട് അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റം, അതിൻ്റെ മുമ്പ് എത്ര മോശമായി ജീവിച്ച ജാഹിലി കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് എത്ര വലിയ മാറ്റം. അത് റസൂൽ തിരുമേനി ഓരോന്നോരോന്നിങ്ങനെ ഹദീസ് എടുത്ത് നോക്കിയാലോ, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നമുക്കറിയുന്ന കുറേ കാര്യങ്ങൾ. പക്ഷെ നമുക്കതൊക്കെ അറിയെങ്കിലോ ജീവിതത്തിലേക്ക് പലപ്പോഴും വരില്ല. ഇതൊക്കെ അവർ ജീവിതത്തിലേക്കുണ്ട് ഏറ്റുവാങ്ങാം. നമ്മുടെ അമലുകൾ നമ്മുടെ നിയ്യത്തനുസരിച്ചിട്ടാണ് സ്വീകരിക്കപ്പെടുക. ഓരോരുത്തർക്കും അവരെന്താ നിയ്യത്ത് അതിനനുസരിച്ചാണ് കിട്ടുക. നമ്മുടെ അമലുകളുടെ ബാഹുല്യം അല്ല നോക്കുക. നമ്മളെ കണക്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ഭയങ്കര അമല് ചെയ്ത ആൾക്കാരായിരിക്കും, പക്ഷെ അവരുടെ മനസ്സിലിരിപ്പ് എങ്ങനെയാണെന്നുള്ളതാണ് ഇസ്ലാം നോക്കുക. അള്ളാഹു അങ്ങോട്ടാണ് നോക്കുക. അപ്പൊ വലിയൊരു ത്യാഗമാണ് ഹിജ്റ പോവുക എന്നുള്ളത്. പക്ഷെ അതിനെപ്പറ്റി പിന്നെ ഹദീസിന്റെ ബാക്കിയുള്ള ഒരാളുടെ ഹിജ്റ, അവിടെയുള്ളൊരു പെണ്ണിനെ വിവാഹം ചെയ്യണമെന്ന് വിചാരിച്ചാണെങ്കിൽ അതേ കിട്ടുള്ളൂ, അല്ലെ ഹിജ്റ പോയ കൂലി കിട്ടൂല. അപ്പൊ റബ്ബിനുള്ള ഇബാദത്ത് റബ്ബിന്റെ പ്രീതിക്ക് മാത്രം അവൻ പറഞ്ഞതുകൊണ്ട് അവന് മുമ്പിൽ ജീവിതം സമർപ്പിക്കുക എന്ന് പറഞ്ഞതാണ്.
ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും, അള്ളാഹ് നിങ്ങളുടെ രൂപത്തിലേക്കൊന്നുമല്ല നോക്കുക, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് നോക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അക്ഷരാർത്ഥത്തിൽ അവരങ്ങോട്ട് ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ജീവിതം പിന്നെ അങ്ങനെ തന്നെയാണ് മാറുന്നത്. പിന്നെ നമ്മുടെ അമലുകൾ അത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാക്കാൻ പല രൂപത്തിലുള്ള പ്രേരണ. ഒരിക്കൽ സഹാബികളോട് പറഞ്ഞു, നിങ്ങളെ മേൽ ഞാൻ ഏറ്റവും പേടിക്കുന്നത് ചെറിയ ശിർക്കാണ്. അപ്പോൾ അവർ ചോദിച്ചു, എന്താ ചെറിയ ശിർക്ക്? അത് റിയാ, ലോകമാന്യമാണ്. അപ്പൊ ഏതൊരു സൽക്കർമ്മവും റബ്ബിന് വേണ്ടി മാത്രമാക്കാനുള്ള ശക്തമായ പടിപ്പടിയ നിരന്തര ഉപദേശങ്ങളാണ്. നബി അതിന് കൊടുത്ത പ്രേരണ അവർക്ക് എങ്ങനെയായിരുന്നു? നാളെ 7 കൂട്ടർക്ക് തണൽ കിട്ടുന്നതാണ്. 2 കൂട്ടരാരാ? തന്റെ വലത് കൈ കൊണ്ട് ചെലവഴിക്കുന്ന ഇടത്തെ കൈ പോലും അറിയാതെ. നമ്മളൊന്ന് വല്ലതും ചെലവഴിച്ചാൽ അതെന്തൊക്കെ ആൾക്കാരൊക്കെ അറിയണം, ഇല്ലെങ്കിൽ അതിങ്ങനെ അറിയാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂലേ. അപ്പൊ അള്ളാഹ്ക്ക് വേണ്ടിയല്ല ചെയ്തത് നർത്ഥം, അതൊന്നും സ്വീകരിക്കപ്പെടൂല. ഏത് കർമ്മമാണ് ഈ റബ്ബിന്റെ പ്രീതിക്ക് അവൻ പറഞ്ഞത് കൊണ്ട് അത് ജീവിതത്തിൽ പകർത്തുന്നു എന്ന നിലക്കല്ലാത്ത വേറെ എന്ത് കടന്നു വന്നാലും അതൊക്കെ അസ്വീകാര്യമായിരിക്കും. മറ്റൊന്ന് ഹദീസ് പറഞ്ഞ റജുൽ ദക്കറല്ലാഹ, അയാൾ ഒറ്റയ്ക്കിരുന്ന് അള്ളാഹിനെ ഓർക്കുക, അങ്ങനെ ഫാളത്ത് അതിന കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി വരുന്നു ഒറ്റയ്ക്കിരുന്നിട്ട്. അപ്പൊ ഇങ്ങനെ എല്ലാം റബ്ബുമായി ബന്ധിപ്പിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യണത്. കുറെ ഇഖ്ലാസിന്റെ കഥകളൊക്കെ പറഞ്ഞു കാണാൻ പറ്റും. ഒരു ഹദീസ് തൂബാലി അബ്ദിൻ ആഖിദിൻ ബി അനാനി ഫറസി, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരടിമ, അദ്ദേഹത്തിന് സ്വർഗമുണ്ട്. എന്താ? അദ്ദേഹം തന്റെ കുതിരയുടെ കടിഞ്ഞാണ് പിടിച്ചിട്ട് യുദ്ധസംഘത്തിലാണ് അദ്ദേഹമുള്ളത്. പക്ഷെ അദ്ദേഹം ഏൽപ്പിക്കപ്പെട്ടത് എവിടെയാണ്? അത് ഹിറാസത്തിലാണ്, കാവൽ നിൽക്കുക. അപ്പൊ ആരും കാണൂല, അല്ല എല്ലാവരും ഉറങ്ങുകയാണല്ലോ, പിന്നെ ഉറക്കം ഒഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ പരാതി ഉണ്ടോ? എല്ലാവരും നല്ല നല്ല പോസ്റ്റിലാണ് ഓരോരുത്തർക്ക്. യുദ്ധം ചെയ്യുമ്പോൾ മുൻനിരയിൽ ചില ആൾക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്, വലിയ വലിയ ആൾക്കാർ അവിടെയും ഇവിടെയും വെച്ചിട്ടുണ്ട്, ഇന്ന അതിലൊന്നും പെടുത്തിയിട്ടില്ല, എന്നെ ഇപ്പം ഇതിലാ വെച്ചത്, ഇങ്ങനെയുള്ള പരാതിയൊന്നുമില്ല. നബി പറയാണ്, ഇൻകാനഫിൽ ഹിറാസത്തി കാനൽ ഹിറാസ, എവിടെയാ കാവൽ നിൽക്കണ ഏൽപ്പിച്ചാൽ അവിടെ അങ്ങനെ പണി ചെയ്യും, അള്ളാഹ്ക്ക് വേണ്ടിയാണല്ലോ, വേറെ ആരെയും കാണിക്കാനല്ലല്ലോ ചെയ്യണേ. ഇനി വൈൻഖാന ഫിസാഖ്, ഇനി അതെല്ലാം നടന്ന് യുദ്ധം ചെയ്യണം, അതൊന്നും ശ്രദ്ധിക്കപ്പെടാത്ത ചില മേഖലയാണ്, അവിടെയാണെങ്കിൽ അവിടെ അങ്ങനെ യുദ്ധം ചെയ്യാൻ അള്ളാഹ്ക്ക് വേണ്ടിയാണ്, വേറെ പരാതിയും കാര്യമൊന്നും ഉണ്ടാവില്ല. ഈ രൂപത്തിൽ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. അപ്പൊ ഇങ്ങനെ അനേകം വിഷയങ്ങൾ. അതല്ലാത്ത സാഹിബിൽ ചില കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഉഹുദ് യുദ്ധത്തിൽ വല്ലാതെ തിളങ്ങിയ ഒരാളെ പറ്റി എല്ലാവരും പറഞ്ഞു, അയാളെ പ്രവർത്തനം കണ്ടപ്പോൾ അയാൾ സ്വർഗത്തിൽ തന്നെ, ഇന്നത്തെ ദിവസം അയാൾ കൊണ്ടുപോയി. അപ്പൊ നബി പറഞ്ഞു, അയാൾ നരകത്തിലാന്ന് പറഞ്ഞു. നരകത്തിൽ അതൊക്കെ വലിയ പഠിപ്പിക്കലും കൂടിയാണ്. അപ്പൊ എന്താ അന്വേഷിച്ചപ്പോൾ അയാൾ അള്ളാഹ്ക്ക് വേണ്ടി ഒന്നുമല്ല യുദ്ധം ചെയ്ത, അയാൾ ചില ദേഷ്യം തീർക്കാനും മറ്റുള്ള ദേഷ്യം കൊണ്ട് യുദ്ധത്തിന് വന്നതാണ്. അതൊന്നുമില്ല, ഒക്കെ റബ്ബിന് വേണ്ടി മാത്രം അയാളെ കൂലിട്ടു. ഇതിങ്ങോട്ട് അവരങ്ങോട്ട് പഠിപ്പിച്ച് അവരതിൻ്റെ ആൾക്കാരാണ് മാറി ഇഖ്ലാസിന്റെ.
അങ്ങനെ ജീവിതപ്പം ഒരു സംഭവം ഉണ്ടല്ലോ, ഉസാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്താണ്, ഞങ്ങളെ ഒരു യുദ്ധസംഘത്തിന്റെ കൂടെ പറഞ്ഞയച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഞങ്ങൾ യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്. അപ്പൊ എതിരാളികളെ കൂട്ടത്തിൽ ഒരുത്തനെ കണ്ടപ്പോൾ ഞാൻ അയാളെ വെട്ടി. പക്ഷെ വെട്ട് കൊള്ളുന്നതിന് മുമ്പ് അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല, ഞാൻ വെട്ടിക്കൊന്ന്. അങ്ങനെ നബിൻ്റെ അടുത്ത് വന്നപ്പോൾ നബി വല്ലാത്ത ദേഷ്യം പിടിച്ചു എന്നോട്. നബി പറയാം, അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് നീ വെട്ടിയേച്ചു, ദേഷ്യം പിടിച്ചിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നബി അയാൾ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ നബി പറഞ്ഞു, അയാളെ ഹൃദയം കീറി നോക്കിയോ, അയാൾ രക്ഷപ്പെടാനാണ്. നബി ദേഷ്യം ഇതന്നെ പറഞ്ഞുകൊണ്ടുവന്നപ്പോ എനിക്ക് തോന്നി, എനിക്ക് അന്ന് മുസ്ലിമായ മതിയായിരുന്നു. കാരണം നമ്മൾ എത്ര തെറ്റ് ചെയ്താലും പിന്നെ ഇസ്ലാമിലേക്ക് വന്നാൽ പഴയ തെറ്റൊക്കെ പോകുന്നാണല്ലോ. ഇതിപ്പോ ഞാൻ മുസ്ലിമായിട്ട് ഇത്ര വലിയൊരു തെറ്റെന്റെ ജീവിതത്തിൽ വന്നല്ലോ. അപ്പൊ നമ്മൾ യുദ്ധരംഗത്ത് പോലും എന്താണ്, ദേഷ്യം തീർക്കാനല്ല യുദ്ധം. അപ്പൊ അങ്ങനെ ഒരു ചിലപ്പോ അള്ളാഹ് ആരാണോ മൻ ഖാത്തലി തക്കൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാന്റെ കലിമത്ത് ഉയർന്നു നിൽക്കണം എന്നതിനു വേണ്ടി ആര് യുദ്ധം ചെയ്ത് അത് മാത്രം അള്ളാന്റെ മാർഗത്തിൽ. വേറെ ധീരത കാണിക്കാനോ പറയിപ്പിക്കാനോ ലോകര് കാണാനോ അങ്ങനെ പലതുണ്ടോ, അതൊന്നും അള്ളാന്റെ മുമ്പിൽ ജീവിതം സമർപ്പിക്കുകയല്ല ചെയ്യണേ, റബ്ബിന്റെ മുമ്പിൽ ജീവിതം സമർപ്പിക്കുക. അപ്പൊ ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പഠിച്ചപ്പോൾ ഇവരുടെ രണ്ട് ഉദാഹരണം പറയാം. രണ്ട് ഉദാഹരണം നമ്മളൊക്കെ കേട്ടതാണെങ്കിലും ഇത് നമുക്കൊക്കെ ഒന്ന് താരതമ്യം ചെയ്യാൻ പറ്റിയ വിഷയമാണ്. ഇവർ റബ്ബിന് വേണ്ടി മാത്രമാണ് ജീവിച്ചതെന്നുള്ളത്. ഒന്ന് കഅബ് ബിൻ മാലിക്കിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയണത്. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു എന്ന സഹാബി, അദ്ദേഹം തബൂക്ക് യുദ്ധത്തിൽ പങ്കെടുത്തില്ല. എന്താ കാരണം? കാരണമൊന്നുമില്ല, പങ്കെടുത്തില്ല തന്നെ. അന്നാണ് നിർബന്ധമായി പങ്കെടുക്കണം പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം അങ്ങനെ പോകാൻ പോകാന്ന് വിചാരിച്ചു അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് സഹാബികൾ വേറെയുണ്ട്. പക്ഷെ അങ്ങനെ അങ്ങനെ പോയി സമയം കഴിഞ്ഞ് പിന്നെ പോയില്ല. അതാണെങ്കിൽ യുദ്ധം ഒരുപാട് പ്രശ്നമുള്ള സമയത്തായിരുന്നു, കൊടും ചൂടുള്ള സമയമാണ്. അതേസമയം അവരുടെ ഫലവർഗങ്ങളൊക്കെ പറിച്ചെടുക്കാവുന്ന സമയമാണ്, അപ്പോഴേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള സമയമാണ്. പിന്നെ മദീനയിൽ ഏകദേശം ഒരു 600-ൻ്റെ അടുത്ത് കിലോമീറ്റർ ദൂരമുണ്ട് അത്രേ തബൂക്കിലേക്ക്. നല്ലൊരു പ്രശ്നമുള്ള സമയമാണ്. അപ്പൊ പലരും പോയി, മുനാഫിക്കുകളൊക്കെ ഓരോ കാരണം പറഞ്ഞ് ഒഴിവായി. ആ കൂട്ടത്തില് മൂന്നാളിൽ ഒന്ന് കഅബ് ബിൻ മാലിക്കാണ്. നബി യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വന്ന് മുനാഫികളൊക്കെ കള്ളം പറഞ്ഞ് കഴിച്ചിലാണ്, നബി അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. നബി അത് ചോദ്യം ചോദിക്കാൻ നമ്മൾ ശരി ശരി പോയിക്കോ പോയിക്കോ പറഞ്ഞു വിട്ടു. കഅബ് വന്നപ്പോൾ കഅബിനോട് ചോദിച്ചു, നിങ്ങളെ താനെന്താ യുദ്ധത്തിന് വരാതിരുന്നത്? അദ്ദേഹം പറഞ്ഞു, നബി നിങ്ങളെ മുമ്പിൽ അല്ലെങ്കിൽ ഞാൻ കള്ളമൊക്കെ പറയും, എനിക്ക് നല്ല തർക്കിക്കാൻ അറിയുന്ന ആളാണ്. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ല അതിൽ. ഇതൊന്നെങ്കിൽ ഈ വിഷയത്തിൽ വഹി ഇറങ്ങാൻ പറ്റുമൊക്കെ അദ്ദേഹത്തിനുള്ളിൽ പേടിയുണ്ടാവും. അദ്ദേഹം പറഞ്ഞു, യുദ്ധത്തിന് വരാതിരിക്കാൻ ഒരു കാരണമില്ല, ഞാൻ വന്നില്ല, അത് തന്നെ ഒരു കാരണമില്ല, എനിക്ക് സൗകര്യങ്ങളുണ്ട്, വേറെ വാഹനമുണ്ട്, ഒക്കെ ഉണ്ട്, ഞാൻ വന്നില്ല. അപ്പൊ നബി പറഞ്ഞു, ഇനി നിന്റെ വിഷയത്തിൽ അള്ളൊരു തീരുമാനം എടുക്കട്ടെ. അതേപോലെ രണ്ടാൾക്കാർ വേറെയുണ്ട്, ഓരോ വിഷയത്തിൽ അള്ളൊരു തീരുമാനം എടുക്കുന്നത് വരെ മുസ്ലിങ്ങളോട് പറഞ്ഞ് അവരുമായി ഇനി സംസാരിക്കാൻ പാടില്ല, ബഹിഷ്കരണമാണ്, ഊരുവിലക്ക് എന്നൊക്കെ പറയുന്നത്.
അദ്ദേഹത്തിനത് ഭയങ്കര പ്രയാസമായി. കുടുംബക്കാർ പോലും സലാം പറഞ്ഞിട്ട് മടക്കണില്ല. കാരണം നബിയാ പറഞ്ഞത് അങ്ങനെ തന്നെ. അത് പിന്നെ അവരങ്ങനെ നടപ്പിലാക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. മാസം ഒന്ന് കഴിഞ്ഞു, എന്നിട്ടൊരൊറ്റ കുട്ടിയും മുണ്ടുന്നില്ല. അങ്ങനെ അതിൻ്റെ അടുക്കദ്ദേഹം ഞാൻ മതിൽ ചാടി എൻ്റെ ഏറ്റവും അടുത്തൊരാൾ കുടുംബക്കാരനാണ്, എല്ലാറ്റിനും കൂടെ ഉള്ള ആൾ. അയാളോട് സലാം പറഞ്ഞിട്ട് അയാളും കൂടി തിരിഞ്ഞു നോക്കണില്ല. ഞാൻ അയാളിങ്ങനെ ചുണ്ടുകൊണ്ട് മടക്കുണ്ടോ നോക്കാം, അതുമില്ല, ആരൊന്നും ഉണ്ടല്ലോ. വല്ലാത്തൊരു പ്രതിസന്ധിയാണുള്ളത്. 50 ദിവസം കഴിഞ്ഞു, 40 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു രംഗമുണ്ടായി. അദ്ദേഹം പറയാം, ഒരു ക്രൈസ്തവ ഭരണാധികാരി ഒരാളെ വിട്ടതാണ്. അദ്ദേഹം അങ്ങാടി കൂടെ ആരാണ് ഈ കഅബ് മാലിക്, ആരാണ് ഈ കഅബ് മാലിക് എന്ന് ചോദിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. ആരാണ് ഈ കഅബ് മാലിക്? അപ്പം കഅബ് മാലിക്കിനെ പറ്റി പലരും ആംഗ്യം കാണിക്കുന്നുണ്ട്, ഇയാളാണെന്നുള്ള. എൻ്റെ അടുത്തേക്ക് വന്നു അയാൾ. അയാൾ അന്യനാട്ടിൽ നിന്ന് വന്നതാണ്, ഇതൊക്കെ കേട്ടിട്ട് വന്നതാണ്. അയാൾ ഇയാളോട് പറയാണ്, ഫൈനു ഖദ് ബലഗന അന്ന സാഹിബക ഖദ് ജഫാക്ക, നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട് നിങ്ങളാള്, എന്നാണ് മുഹമ്മദ് നബിനെ പറ്റി പറയാ, നിങ്ങളെ ബഹിഷ്കരിച്ചിട്ടുണ്ട്. വലം യജിയലക്കല്ല ബിദാരി ഹവാൻ വലം മളിയ, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, നിങ്ങൾക്കൊരു പ്രശ്നം വരൂല. ഫൽഹഖ് ബിനാനുവാസിക, ഞങ്ങളെ അടുത്തേക്ക് വന്നോളൂ, ഞങ്ങളെ നാട്ടിലേക്ക് വന്നോളൂ, നിങ്ങൾക്ക് എന്ത് സ്വീകരണം നമ്മൾ തരാം. അപ്പൊ ഈ സമയത്ത് മുസ്ലിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ അവർ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു കിട്ടൽ വേറെ ഉണ്ടാവില്ല. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് വന്നാൽ പുറത്തു പോകണില്ലല്ലോ. അത്ഭുതമാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ആ കൂട്ടത്തിൽ ഇസ്ലാമിനെ വെറുത്തിട്ട് ഒരുത്തൻ പുറത്തേക്ക് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്കത് എന്ത് ചെയ്യാം, നന്നായി ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ആ അവസരം എന്തായാലും ഒരു പ്രതീക്ഷ എന്തായാലും കഅബിന് നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ കഅബ് റബ്ബിന് വേണ്ടിയാണ് ജീവിച്ചത്, മുഖ്ലിസാണ് എന്ന് തെളിയിക്കുന്ന രംഗമാണിത്. ഇങ്ങനെ രംഗം നമുക്ക് കിട്ടിയ നമ്മളെ ഒരു മഹലിൽ നിന്ന് ഉരുവലക്കൽ സംഘടനയിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതിന് ഈ രൂപത്തിൽ നമുക്ക് യാതൊരു പരിഗണനയില്ല, കണ്ടാ മുണ്ടുന്നുമില്ല, സലാം പറയുന്നില്ല. അപ്പോഴാണ് അപ്പുറത്തുള്ള വേറെ ഏതെങ്കിലും ഗ്രൂപ്പുകാർ നമ്മളെ പരിഗണിക്കാനൊക്കെ വന്നതെങ്കിൽ ആ നിമിഷം പോലെ ആൾക്കാർ ഇതിലൊന്നും ഇഖ്ലാസില്ലാന്ന് അതിന് പറ. ഓ, എന്തിനു വേണ്ടി അത് നിന്ന്, അതിലൊന്നും ആത്മാർത്ഥമായിട്ടല്ല നിന്നത്. കഅബ് ബിൻ മാലിക് എഴുത്ത് കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞ വാദം ഇങ്ങനെയാണ്. എന്താ പറഞ്ഞത്? വഹാദ ഐലം മിനൽ ബല, ഇത് മറ്റൊരു പരീക്ഷണമാണ്, എനിക്ക് അള്ള തന്ന എന്നെ പരീക്ഷിക്കുന്ന മറ്റൊരു പരീക്ഷണമാണ്. ഫമസ്സഖ്തു, ആ നിമിഷം ഞാൻ ആ കടലാസ് ചീന്തിക്കളഞ്ഞു. വജഅൽതുഹാ ഫി തന്നൂർ, ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അത് അടുപ്പിലേക്കിട്ട് കത്തിച്ചു വന്നു. കാരണം ഇത് ഒരു നബി വളർത്തിയെടുത്ത സമൂഹമാണിത്. അള്ളാഹ്ക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. അള്ളാഹ് ഹൃദയത്തിലേക്കാണ് നോക്കുക. ഒരു ചെറിയ പ്രതിസന്ധി വന്നപ്പോൾ നമ്മളെങ്ങനെ എന്ന് അള്ളാഹ് നോക്കും നമ്മളെ, നമ്മൾ ഈ ദീന് വിടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ.
വേറെ ഒറ്റ ഉദാഹരണം കൂടി ചുരുക്കി പറയാം. മഹാനായ ഖാലിദ് ബിൻ വലീദിന്റെ ഉദാഹരണമാണ്. റസൂൽ തിരുമേനി വളർത്തിയെടുത്ത ആ സമൂഹം, അതിന്റെ മുമ്പ് പെണ്ണിലും കള്ളിലുമൊക്കെ ജീവിച്ചിരുന്ന ഒരു സമൂഹം എങ്ങനെയാണ് റബ്ബിന്റെ മുമ്പിൽ ജീവിതം സമർപ്പിച്ചത്, എങ്ങനെയാണ് നബി അവരെ വളർത്തിയെടുത്തത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഉദാഹരണങ്ങളാണ് സാഹിബുടെ ഉദാഹരണങ്ങളൊക്കെ. അതിലൊന്ന് ഖാലിദ് ബിൻ വലീദ്, അദ്ദേഹത്തെ പറ്റി അറിയാലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധസംഘത്തെ പറഞ്ഞയച്ചു, മുഅ്ത യുദ്ധം. അവിടെ പറഞ്ഞു, ആദ്യം സെയ്ദ് കൊടി വഹിക്കണം, അത് കഴിഞ്ഞാൽ ജാഫർ കൊടി വഹിക്കണം, അത് കഴിഞ്ഞാൽ അബ്ദുല്ലാഹി ഇബ്നു റവാഹ കൊടി വഹിക്കണം. അങ്ങനെ ഒരാളോട് കൊടി വീണു പോവുക കൊല്ലപ്പെടുകയൊക്കെ ചെയ്ത അടുത്തടുത്താളിങ്ങനെ പറയണം. എന്നിട്ട് റസൂൽ ഇതിങ്ങനെ മിമ്പറിൽ ആ യുദ്ധം നടക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് ആൾക്കാർക്ക്. അങ്ങനെ സെയ്ദ് കൊടി വഹിച്ചു, അദ്ദേഹം കൊല്ലപ്പെട്ടു. പിന്നെ അടുത്ത ആൾ കൊടി വഹിച്ചു, അദ്ദേഹം കൊല്ലപ്പെട്ടു. പിന്നെ ഇബ്നു റവാഹ കൊടി വഹിച്ചു, പിന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു. പിന്നെ ആരുമില്ല. പിന്നെ റസൂല് പറയും, സുമ്മ അഖദ സൈഫും മിൻ സുയൂഫില്ല, പിന്നെ അള്ളാന്റെ വാളുകളിൽപ്പെട്ട ഒരു വാള് ആ കൊടി വഹിച്ചു. അത് നബി മുൻകൂട്ടി അദ്ദേഹം നിശ്ചയിച്ചിരുന്നില്ല, അത് ഖാലിദ് ഇബ്നു വലീദായിരുന്നു. പിന്നെ തന്ത്രപൂർവ്വം ആ യുദ്ധത്തിൽ ജയിപ്പിച്ചിങ്ങനെ കൊണ്ടുവരിക ചെയ്ത് അന്ന് കിട്ടിയ പേരാണ് അദ്ദേഹത്തിന് സൈഫുള്ള, അത് ഖാലിദ് ഇബ്നു വലീദിന്. പിന്നെ അദ്ദേഹം പേർഷ്യയിലും പല പല ഭാഗത്തും അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്ത് യുദ്ധനായകനായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ വലിയ വിജയമാണ് ഇസ്ലാമിനുണ്ടായത്. പക്ഷെ ഉമർ ഖത്താബ് ഭരണം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തെ മാറ്റി. എന്നിട്ട് പറഞ്ഞു, അബൂബൈദ ആയിക്കോട്ടെ സൈന്യനായകൻ, ഖാലിദ് വേണ്ട, ഖാലിദിനെ ഒഴിവാക്കുന്നു. ഇതെന്താ, ഖാലിദ് കുറച്ച് ആളാണ്ട്, അതുകൊണ്ട് ദേഷ്യം തീർക്കണം എന്നല്ല, അവർക്കത് ഉണ്ടാവില്ല, അവർക്ക് ഇഖ്ലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താ മാറ്റിയെന്നറിയോ? അദ്ദേഹം പറഞ്ഞ ജനങ്ങൾ ഫിത്നയിലാകും, ഇതൊക്കെ ഖാലിദ് കൊണ്ടാ കിട്ടുന്നത്, ഇത് അള്ളാഹുവിനെ ആൾക്കാർ മറക്കും, അതൊക്കെ അവസാനം ഖാലിദിലേക്ക് ചേർക്കും, അങ്ങനത്തെ ഒരു ഫിത്ന ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അള്ളയാണ് നമ്മളെ സഹായിക്കുന്നത്, അത് ബോധ്യപ്പെടുത്തണം, അതുകൊണ്ട് അമീറിനെ മാറ്റണം. ഏതാണ് അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞതെന്നാ പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തെ മാറ്റിയ കത്ത് കിട്ടിയപ്പോൾ ഉടനെ തന്നെ ഖാലിദ് ഇതുവരെ ഇതൊക്കെ ചെയ്തിട്ട് എന്നെ മാറ്റി, അതുകൊണ്ട് ശരിയാക്കി തരാന്നാണോ ചിന്തിക്കണേ? നിങ്ങൾ ആലോചിക്കുന്ന എന്തിനാ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഭിന്നിക്കണേ? രാഷ്ട്രീയ പാർട്ടി മാത്രമാണോ? മതസംഘടനകൾ പോലും ഭിന്നിച്ച് വേറെ കക്ഷികളുണ്ടാക്കണ പല കാരണം എന്താണെന്നറിയോ? വേണ്ട പരിഗണന കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വേറൊന്ന് തുടങ്ങുകയാണ്. എന്നാൽ ഖാലിദ് ബിൻ വലീദ് അദ്ദേഹം എഴുത്ത് കിട്ടിയപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്ന യുദ്ധം തുടർത്തുക എന്നല്ല അദ്ദേഹത്തിന് തോന്നി. രംഗം ശാന്തമായപ്പം അദ്ദേഹം അബൂബൈദ വിളിച്ചിട്ട്, നിങ്ങളാണ് ഇനി മുതൽ അമീർ, എന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ വിവരം അമീറും കിട്ടിയിരുന്നു മുമ്പ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതില് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ ഖാലിദ് ബിൻ വലീദ്. കാരണം അദ്ദേഹത്തിന്റെ ഈ ഒരു സാമർഥ്യം മറ്റുമൊക്കെ കണ്ടിട്ട് ആ പേർഷ്യൻ സാമ്രാജ്യം ജയിക്കുന്ന വലിയ പങ്കൊക്കെ ഉള്ളത് കൊണ്ട് ആ നേരം അദ്ദേഹം പ്രശ്നം ഉണ്ടാക്കിയോ, ഈ നേരം എന്നെ മാറ്റി എന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നോക്കിയോ? വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കി അദ്ദേഹം ഇല്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഈ വിജയമൊക്കെ റബ്ബ് നൽകുന്നത് എൻ്റെ കഴിവൊന്നുമല്ല, അത് ചിലപ്പോൾ ചിലരോട് ചിലരാളെ കാരണമാക്കുക മാത്രമുള്ളൂ, അഹങ്കരിച്ചാൽ അത് അള്ളാണ്ട് എടുത്തു മാറ്റും.
അപ്പൊ ഞാൻ എനിക്ക് വേണ്ടിയല്ല റബ്ബിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് തെളിയിക്കുകയാണ്. എന്നിട്ടോ അതിനുശേഷവും അദ്ദേഹത്തിന്റെ ആ നേതൃത്വം മാറ്റിയതിനു ശേഷവും ഇനി ഞാനില്ലാന്ന് വീട്ടിൽ പോയിരിക്കുകയാണ് ചെയ്തത്. ഇത്രയും കാര്യം ചെയ്തിട്ട് എനിക്കിതൊന്നും കിട്ടില്ല, ഇനിയും ഞാൻ നോക്കട്ടെ, എന്നവരൊന്ന് നോക്കട്ടെ, അതാണെന്ന് ചെയ്തത്. മറിച്ച് അതിനുശേഷവും അദ്ദേഹം പങ്കെടുത്ത യുദ്ധങ്ങൾ കുറേയുണ്ട്. ഇത് ഉമർ ഖത്താബ് തന്നെ അമീറായി നിശ്ചയിച്ച അബൂ ഉബൈദ, അദ്ദേഹം തന്നെ അമീറാണെങ്കിലും പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഖാലിദിനെ ഉപയോഗിക്കും. കാരണം അദ്ദേഹം അത്ര സാമർഥ്യമുള്ളത് കൊണ്ട് ഉപയോഗിക്കും. എന്നിട്ട് അതൊക്കെ അദ്ദേഹം സഹകരിച്ചു കൊടുക്കുകയാണ്. ഈ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത ജനത. അവർ ഇഖ്ലാസ് ജീവിതത്തിൽ പ്രായോഗിക രൂപത്തിൽ കാണിച്ച ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ ഉണ്ടാകും. അപ്പൊ നമുക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴാണ് നമ്മൾ ആരാണെന്ന് അറിയാം. പലപ്പോഴും നമ്മൾ എന്തൊക്കെയോ നമ്മൾ വിചാരിക്കും, പ്രശ്നം വരുമ്പോൾ നമ്മളതൊന്നും അല്ലാന്ന് ബോധ്യമാവും. പക്ഷെ സഹാബികൾ എന്ന് പറഞ്ഞാൽ അത്ഭുതമായിരുന്നു. അപ്പോൾ റസൂൽ തിരുമേനി വളർത്തിയെടുത്ത സഹാബികളെ പറ്റി ചിന്തിച്ചാലും ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുണ്ട് എന്നതൊരു ഭാഗം മാത്രമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ ജീവിതം നോക്കി പഠിക്കാൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ സൂചിപ്പിച്ച് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. ഈ സഹാബത്തിനെ പറ്റിയുള്ള ഒരു ഭാഗം മാത്രമേ, അവരുടെ ജീവിതം അവർ സമർപ്പിച്ചത് റബ്ബിന് മാത്രം. ഇനി നബി തിരുമേനിയെ പറ്റി അവരുടെ വീക്ഷണം എന്തായിരുന്നു? അത് ഒറ്റ കാര്യം പറയാം. നബി പഠിപ്പിച്ചതിനോടൊക്കെ അവരുടെ ആദരവും ബഹുമാനമൊക്കെ പറയാൻ ഒന്ന് രണ്ട് സഹാബിയുടെ ചില വാചകങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതിലൊന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, നബി മരിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഒരു പെന്നും കടലാസുമായിട്ട് നടക്കുകയാണ്. എന്നിട്ട് വലിയ വലിയ സഹാബികൾ, നബി മരിക്കുമ്പോൾ അദ്ദേഹം കുട്ടിയാണല്ലോ, ബദറിലൊക്കെ പങ്കെടുത്ത വലിയ സഹാബികളെ വീട്ടിൽ പോയി നിൽക്കും. വാതിലിൽ മുട്ടി ഉണർത്തൊന്നുമില്ല. അവർ സ്വാഭാവികം ഉണർന്നു വരുമ്പോൾ എന്താ വന്ന് ചോദിച്ചു, അദ്ദേഹം നബി പറഞ്ഞ ഹദീസ് ഇങ്ങനെ കേൾക്കുക, അത് എഴുതി വെക്കുക, ഇതാണ് അദ്ദേഹത്തിന്റെ പണി. ഇത്രയേറെ ഈ ഹദീസിനോട് സ്നേഹമുണ്ടാകണമെങ്കിൽ നബിയെപ്പറ്റി അവരുടെ മനസ്സിലുള്ള മതിപ്പെന്തായിരിക്കും? അത് വലിയൊരു കുടുംബമാണ്, ബനു ഹാഷിമിൽപ്പെട്ട വലിയ കുടുംബത്തിൽപ്പെട്ടൊരു കുട്ടിയാണ് ഇബ്നു അബ്ബാസ് എന്ന് പറയുന്നത്. നബിയുടെ പിതൃവ്യന്റെ മകനാ. സ്വസ്ഥമായിട്ട് വീട്ടിൽ കടന്നിറങ്ങേണ്ട രംഗത്ത് കുട്ടിയായ സമയത്ത് പോലും നബിയുടെ ഹദീസിനോടുള്ള അദ്ദേഹത്തിന്റെ മതിപ്പ്. ഇതുപോലെ മറ്റൊരു കുട്ടിയായിരുന്നു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബിന്റെ മകൻ. അദ്ദേഹം എന്താ ചെയ്തിരുന്നു വെച്ചാൽ, നബി ഒരു വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ നബി കാല് വെക്കണം കൂടി നോക്കും. എന്നിട്ട് പിന്നെ നടന്നു പോകുമ്പോൾ ആ വെച്ച സ്ഥലത്ത് പോലും കാല് വെക്കും. മുത്തബീർ റസൂൽ എന്നൊക്കെയാണ് പറഞ്ഞത്.
നബി നടന്ന ആ കാലടിയിലോടത്ത് അവിടെ തന്നെ കാല് വെക്കും. ഇങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള നബിയോടുള്ള സ്നേഹം. പിൽക്കാലത്തൊക്കെ വലിയ വലിയ നേതാക്കളെ പറ്റിയൊക്കെ നമ്മൾ പത്രത്തിലൂടെ മറ്റൊക്കെ അറിയെങ്കിലും അവരെ അടുത്തറിയുന്ന ആൾക്കാർക്ക് അവരെ പറ്റിയൊരു മതിപ്പുണ്ടാവില്ലല്ലോ. നമ്മുടെ നബീനെ പറ്റി നേരെ തിരിച്ച്, നബീനെ ഏറ്റവും അടുത്തറിയുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ മതിപ്പ്, അവരുടെ ഒരു ബഹുമാനം, ആദരവ്. ഇനി മറ്റൊന്ന് അബ്ദുല്ലാഹിബ്നു അംർ, അദ്ദേഹം വേറൊരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം നബി പറയണ മുഴുവൻ എഴുതി വെച്ചപ്പോൾ ചിലർ പറഞ്ഞു ഇതിനെപ്പറ്റി അത്ര ധാരണ ഇല്ലാത്ത പലരും ഉണ്ടാവുമല്ലോ, ഒക്കെ ഇതാണ്. ചില നബി ദേഷ്യം പിടിച്ചപ്പോൾ പറഞ്ഞൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അദ്ദേഹം നബിനോടൊന്ന് ചോദിച്ചു, നബി എങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു? ചിലർ ഞങ്ങൾ പറയണൊക്കെ എഴുതലുണ്ട്. അപ്പൊ ചിലരിങ്ങനെ പറഞ്ഞു, നബി ദേഷ്യം പിടിക്കുമ്പം പറയണൊക്കെ ഉണ്ട്, അതൊക്കെ എഴുതണോ ചോദിച്ചു. അപ്പൊ നബി പറഞ്ഞു, നീ എഴുതിക്കോ, അള്ളാഹുവാണ് സത്യം, ഈ വായിൽ നിന്ന് സത്യമല്ലാതെ ഒന്നും പുറത്തു വരില്ല, ഒക്കെ എഴുതിയേക്കാൻ പറഞ്ഞു. അപ്പൊ ഇത് മുഴുവനും നബി പറഞ്ഞൊക്കെ ഇങ്ങനെ എഴുതി വെക്കുക. അപ്പൊ ആ നബിയുടെ വായിൽ നിന്ന് വരുന്നതിന് എത്ര ആദരവോടുകൂടി അവർ കാണുന്നതിന്റെ വില അവർ അറിഞ്ഞത് കൊണ്ടല്ലേ അത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു 4 കൊല്ലം നബിന്റെ കൂടെ ജീവിച്ചത്. പക്ഷെ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് അദ്ദേഹം. എന്താ അതിന് അദ്ദേഹം കാരണം പറയുന്നുണ്ട്, ഞാൻ അതിനായിരം നബിന്റെ പിന്നാലെ തന്നെ നടക്കലായിരുന്നു. മുഹാജിറുകൾ അവരുടെ ബിസിനസ് ആയിട്ട് പോകും, ജീവിക്കണമല്ലോ, വേറെ അന്യനാട്ടിൽ നിന്ന് വന്നവരല്ലേ, പകലൊക്കെ പലപ്പോഴും അവർക്ക് കൂടാൻ പറ്റില്ല. അൻസാറുകൾ അവിടുത്തെ കൃഷിക്കാരാണ്, അത് വിറ്റ് പോകും. എനിക്കതൊന്നുമില്ല, നബിന്റെ കൂടെ തന്നെ കൂടും. എന്നിട്ട് അദ്ദേഹം അദ്യൊക്കെ ഇങ്ങനെ ആലോചിക്കും, അന്ന് പറഞ്ഞൊക്കെ ചിലതൊക്കെ മറന്നു പോകും. അപ്പൊ നബിനോട് അദ്ദേഹത്തിന്റെ പരാതി എന്തറിയോ, നബി നിങ്ങൾ പറഞ്ഞ ചിലതൊക്കെ ഞാൻ മറന്നു പോകണ്ട, എന്താ കാട്ടുക? അത് വിരിച്ചൊരു വിരി വിരിച്ചൊരു വിരി. എന്നിട്ട് നബി അതിലേക്ക് എന്തൊക്കെ കൊണ്ട് ഇട്ടുകൊടുത്ത് ഞാൻ നിന്റെ നെഞ്ചത്തേക്ക് ചേർത്തി പിടിച്ചു. അത് നബിന്റെ ഒരു മുഴുത്ത. പിന്നെ അദ്ദേഹം അതിനുശേഷം ഒന്നും മറന്നു, നബി പറഞ്ഞതൊക്കെ കല്ലിൽ എഴുതി വെച്ച മാതിരി, പിന്നെ ഒന്നും മറന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ സഹാബികളുടെ ജീവിതം എടുത്താൽ നമുക്ക് ഒരുപാട് കാണും. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ആ ഹദീസിന്റെ വില, ആ സാധനമാണ് ഇപ്പൊ നമ്മുടെ കയ്യിലൊക്കെ ഉള്ളത്. സഹിയായതൊക്കെ വേർതിരിച്ചിങ്ങനെ ഉണ്ട്. അപ്പൊ ഇതിനോടൊക്കെ നമ്മുടെ സമീപനം കാര്യമൊക്കെ നന്നായി നമ്മൾ ആലോചിക്കും വേണം. നമ്മൾ അങ്ങേയറ്റം നമ്മൾ എത്ര ഈമാണ്ട് അത്ര കൂടുന്നു അത്രയും നമുക്ക് ഇതിനോടൊക്കെ ഇഷ്ടം കൂടിക്കൂടി ഇങ്ങനെ വരും. അപ്പൊ സഹാബികളുടെ ഈ ഇഷ്ടവും നമുക്ക് മാതൃകയാക്കേണ്ട വിഷയം തന്നെയാണല്ലോ. അപ്പൊ ഇങ്ങനെ ഏത് സഹാബിയോടെടുത്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന നബിയോടൊക്കെയുള്ള ആദരവും ബഹുമാനവും ഒക്കെ, കാരണം ഇതൊക്കെ ആകാശത്തിറക്കപ്പെടുന്ന വഹിയാണ്. ചില ആൾക്കാർക്ക് അത് കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണം, അങ്ങനെയാണ് മുസ്ലിങ്ങളെ ഉറച്ചിക്കുക എന്നൊക്കെ പറഞ്ഞ വിവരക്കേട് പറയലുണ്ട്. ഇത് പരിഷ്കരിക്കാൻ നമ്മളാരോ ഉണ്ടാക്കിയാ നമ്മൾ വിചാരിച്ച്, ഇത് ആകാശത്തിറക്കപ്പെട്ട സന്ദേശം പരിഷ്കരിക്കാൻ നമ്മളാരാ? അത് അങ്ങനെ തന്നെ ജീവിതത്തിൽ പകർത്തി ലോകത്ത് മഹാ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചവരാണ് സഹാബികളെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അവരൊക്കെ നമ്മൾ നോക്കുക, അവരെ പഠിക്കുക, നന്നാക്കുക, റബ്ബിനോട് പ്രാർത്ഥിക്കുക. അതാണ് ഇപ്പം ഈ വിഷയത്തിൽ പറയാനുള്ളത്. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു കാര്യം സാന്ദർഭികമായി പറയാനുള്ളൂ, നിങ്ങളുടെ അടുത്തൊക്കെ അതിനേക്കാൾ ബോധം ഉണ്ടാവും. അതായത് ഇപ്പോൾ ഇവിടെ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്താ പറയുക, വോട്ടർ പട്ടിക പുതുക്കുന്ന സമയമാണ്. ഓരോരുത്തരും അവനവൻ്റെ പേരൊക്കെ അതിലുണ്ടോന്നൊക്കെ ഉറപ്പുവരുത്തണം, ജാഗ്രത വേണം നടത്തും. ഈ പൗരത്വവുമായൊക്കെ ബന്ധപ്പെട്ട കാര്യമാണത്. പൗരത്വം തെളിയിക്കുന്ന രേഖയാണ്. ഇപ്പൊ പലതും പലതും രേഖയല്ല എന്നൊക്കെ പറയുന്നൊരു കാലമാണല്ലോ. അത് രേഖയല്ല, ഇത് രേഖയല്ല, മറ്റേ രേഖയല്ല, ഒരു വലിയ രേഖയായിട്ട് ഇതൊക്കെ കാണലുണ്ട് അത്രയും. അതുകൊണ്ട് അതുപോലെ 1984-ന് ശേഷം ജനിച്ചവരുടെ പേരൊന്നും വോട്ടർ പട്ടികയിലുണ്ട്. അപ്പോൾ SIR എന്ന പേരിൽ പുതിയതായിട്ട് വോട്ടർ പട്ടിക പുതുക്കുകയാണ് ഇപ്പോൾ ഈ അടുത്ത മാസം മുതൽ. അപ്പോൾ നമ്മളൊക്കെ പേരതിൽ ഉണ്ടോ എന്നൊക്കെ ഉറപ്പാക്കണം എന്നർത്ഥം. അപ്പോൾ പല ദുരൂഹതകളൊക്കെയാണ്. ഇതേ SIR Gujarat നടപ്പിലാക്കിയിട്ട് 65 ലക്ഷം ആൾക്കാർ പുറത്തു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ വല്ല നിഗൂഢത ഉണ്ടോ, മറ്റതുണ്ടോ, മറിച്ചതുണ്ടോ. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു ആയുധമാണ് ഇപ്പോൾ ഈ വോട്ട്, ബാലറ്റ് പേപ്പർ വോട്ട് ചെയ്യൽ എന്നൊക്കെ പറയണേ. അപ്പോൾ അതിനൊക്കെ നമ്മളൊക്കെ പുറത്തു പോകാതിരിക്കാനൊക്കെ ശ്രദ്ധ വേണം. ഓരോ പ്രവാസികൾ അവരൊക്കെ കണ്ടമാനം പുറത്താക്കപ്പെടുമോ എന്നൊക്കെ ആശങ്ക നിലനിൽക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നല്ലോണമുണ്ട്. നിങ്ങളതിനെപ്പറ്റി കൂടുതൽ ധാരണയുള്ളവരാണ് എന്ന് എനിക്കറിയാം. എന്നാലും സാന്ദർഭികമായി നമ്മൾ ഈ നാട്ടിലൊക്കെ ചില സംശയങ്ങളും കാര്യത്തിലൊക്കെയാണല്ലോ ജീവിക്കണേ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം എല്ലാവരും എന്ന് പറയാൻ വേണ്ടി സൂചിപ്പിച്ചതാണ്. എല്ലാവിധ ഖൈറും അള്ളാഹ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും മർദ്ദനങ്ങളിൽ നിന്നൊക്കെ അള്ളാഹ് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. റബ്ബിൻ്റെ ദീനനുസരിച്ച് നീങ്ങുന്ന അങ്ങനെ ജീവിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹ് നമ്മെല്ലാം ഉൾപ്പെടുത്തുകയും ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.